പതുക്കെ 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 പതുക്കെ.
ആ പോട്ടെ, ഒരു സുഖമില്ലാത്ത അച്ഛൻ വഴി നടക്കുക.
അപ്പാപ്പന് വേണ്ടി ഞങ്ങൾ നിർത്തി കൊടുക്കുകയാണ് ഗായ്സ്.
അപ്പാപ്പൻ ഇങ്ങനെ വഴി നിർത്തി കൊടുക്കുകയാണ്. ആള് പോട്ടെ വേണ്ട. പഴനിയിലെ നല്ല പ്രത്യേകത സർക്കസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
മലയാളികളൊക്കെ നിറയുണ്ട് ഗായ്സ്. ഇതാ നോക്കൂ ഗായ്സ്, ഇതാണ് ഇവിടുത്തെ വെറൈറ്റി.
ഇതാണ് പഴനിയിലെ തിരക്കുകൾ കണ്ടത് ഗൈസ്. ഇത് കുതിരവണ്ടികളുണ്ട്. നമ്മുടെ ജയറാമേട്ടൻ്റെ പടത്തിലെ
എവിടെ നിർത്തണം?
അല്ലേ, നമുക്ക് നോക്കാം. നല്ല തിരക്കുണ്ട് ഗൈസ് പഴനിയിൽ. എന്തോ പ്രത്യേകതയുണ്ട്, പോലീസുകാരൊക്കെ ഒരുപാട് നിൽക്കുന്നുണ്ട്.
എന്തോ വിശേഷമുണ്ട്.
മുരുകാ കാപ്പാത്ത് മുരുകാ.
മുരുകാ കാത്തു തന്നെ. രണ്ട് മൂന്ന് കൊല്ലമാച്ച് വர முடியல. இந்த தவணையாவது അങ്ങനെ കാപ്പാത്തണം. எங்க போனோம்? அதான் கேஎல் எழுபது போகுது. அந்த வண்டி பிடிச்சிட்டு போகலாம் நமக்கு.
കുതിര വണ്ടിയൊക്കെ പോകുന്നുണ്ട് ഗൈസ്.
ഇതാ ഒരു കേരള വണ്ടി ഇതാ പോകുന്നു.
നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാളാണെന്ന് തോന്നുന്നു, ആള് പോകുന്നുണ്ട്.
എവിടെ വണ്ടി നിൽക്കുന്നുണ്ട്?
ഏതാ മറ്റേ പടത്തിന്റെ പേരെന്താണ്?
ഏത്
ജയറാമേട്ടൻ്റെ
<laughs> മറ്റേ പഴയ സിനിമ പൂക്കാവടി എന്നാണ് മൈ മൈപ്പിൽ കാവടിയാ മൈപ്പിൽ.
ആ മുടിവെട്ട്, ആ മയിൽപ്പീലി കാവടിയാണെന്ന് ഗൈസ് തോന്നുന്നു. അതേമാതിരി നമുക്ക് കുതിര വണ്ടിയിലേക്ക് കയറി പോകാൻ ഗൈസ്.
ഇവിടെ എവിടെയെങ്കിലും ജയറാമേട്ടൻ ഉണ്ടോ എന്ന് നോക്കട്ടെ ഗായ്സ്. കട്ടിങ്ങും ഷേവിങ്ങും ഇവിടെ എവിടെയോ ഉണ്ട്.
നമ്മുടെ കേരള വണ്ടിയാണ് വന്നിരിക്കുന്നത്.
എവിടെയൊക്കെ നിർത്താൻ പോകുന്നോ?
ആ
ഓട്ടോ സ്റ്റാൻഡ് ആയിരിക്കും. ശബരിമല തിരക്കായിരിക്കൂടാ.
ഇതാണ് പഴനിയിലെ തിരക്ക്. സെറ്റപ്പ് സ്ഥലമാണത്. എത്ര തിരക്കുണ്ടെങ്കിൽ ഞങ്ങൾ മുരുകനെ കണ്ടു വന്നു കഴിഞ്ഞാൽ
കുതിരവണ്ടിയും അടിപൊളി സ്ലൈഡ്സ്.
ഇമ്മാതിരി തിരക്കാണ് ഗൈസ്.
എന്താണ് പണി കിട്ടിയതാ
വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. റോഡ് സൈഡിൽ കച്ചവടം കണ്ടോ?
അതന്നെ ആ പീസ് തന്നെ ഞാൻ പറഞ്ഞത്.
ഏത് പോട്ടെ പോട്ടെ. പഴനിമല ഗൈസ്.
കാപ്പാത്തുങ്ക.
പഴനിയിൽ ഭയങ്കര പരിപാടിയാണ് ഗൈസ് അമ്പലത്തിലെ. പഴനിയിൽ വന്നു കഴിഞ്ഞാൽ ഫ്രീ ബസ് ഉണ്ട് ഗൈസ്.
ഇതാണ് പഴനിയിലെ എൻട്രൻസ്. അപ്പുറത്തോടെയാണ് നമ്മൾ പോകേണ്ടത്. ആ സെറ്റ് സാധനം.